ഭാരതമണ്ണ് ഭരിക്കുന്നു. നരേന്ദ്രമോദി മൂരാച്ചി, നരേന്ദ്രമോദി മൂരാച്ചി, ആർ എസ് എസിൻ ചട്ടുകമായി. ഒരു മുറി വീട്ടിൽ എൺപത് വോട്ട്. അച്ഛന് പകരം മക്കങ്ങൾ, അച്ഛന് പകരം മക്കങ്ങൾ. അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്.
ജയ് ജയ് U D F, Jai Jai U D F, Jai Jai Rahul Gandhi, Jai Jai Rahul Gandhi, Jai Jai India സഖ്യം, ജയ് ജയ് ഇന്ത്യ ജയ് ജയ് രാഹുൽ ഗാന്ധി, ജയ് ജയ് രാഹുൽ ഗാന്ധി, ജയ് ജയ് U D F, Jai Jai U D F, U D F സിന്ദാബാദ്, U D F. വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദും അതുപോലെയുള്ള ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും അടക്കമുള്ള ദേശീയ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷ് ഇന്ത്യ ഈസ്റ്റ് ബ്രിട്ടീഷുകാരന്റെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി നടത്തിയ അതിശക്തമായ പോരാട്ടങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുകയുണ്ടായി. ഈ രാജ്യം സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി ഒരുപാട് ആളുകൾ ആ നമ്മുടെ ത്യാഗം സഹിക്കുകയും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജീവിതത്യാഗം വഹിച്ചിട്ടുണ്ട്. ജാലിയൻ വാലാബാഗും അതുപോലെ ഉപ്പ് സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ സമരവും ഒക്കെ നമുക്കറിയാം. പക്ഷേ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിലും വലിയ ഒരു ഭീകരമായ ഒരു അവസ്ഥയിലാണ് ഇന്ത്യ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഓർമ്മിക്കേണ്ടതാണ്, അതിശക്തമായി പ്രതിഷേധിക്കേണ്ടതാണ്. നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് പതി പത് പത്ത് പതിനാല് വർഷമായി ഇന്ത്യയുടെ അധികാരത്തിൽ വന്നിട്ടുള്ള നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റിക്കൊണ്ട് കള്ള വോട്ട് ചെയ്ത് കൊണ്ടാണ് അധികാരത്തിൽ വന്നത് എന്ന് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ചെറിയ വ്യത്യാസത്തിന് ഇന്ത്യ മുന്നണിയും എൻ ഡി എ മുന്നണിയും വന്നപ്പോൾ തന്നെ നമ്മുടെ പ്രിയങ്കരനായ, നമ്മുടെ ജനപ്രതിയായിരുന്ന, ഇന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ നെഹ്റു കുടുംബാംഗമായ രാഹുൽ ഗാന്ധി ഈ കാര്യം ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ അന്ന് ആർക്കും അത് ബോധ്യപ്പെട്ടില്ല. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യനിതാ ഗാന്ധിജിയേക്കാൾ വലിയ മനുഷ്യനായി മാറിയിരിക്കുന്നു എന്ന സത്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമുക്കൊരു നാഥനുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ മതേതര രാജ്യം, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അത് സംരക്ഷിക്കാൻ ഗാന്ധിജിയെ പോലെ, നെഹ്റുവിനെ പോലെ, ആസാദിനെ പോലെയുള്ള ഒരു നേതാവ് ദാ, അതിലേറെ വലിയ ഒരു നേതാവ് ദാ രാഹുൽ ഗാന്ധി വന്നിരിക്കുന്നു എന്ന് അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ എഴുപത്തി ഒമ്പതാമത് ആ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോഴും രാജ്യത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ്, ഭരണഘടനയെ കശാപ്പ് ചെയ്യുകയാണ്, അതിനുള്ള സ്വാതന്ത്ര്യത്തെ കശാപ്പ് ചെയ്യുകയാണ്. അതിനെതിരെ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പ്രതിഷേധിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് U D F committee ഇന്ന് ഇങ്ങനെ ഈ ചോരിച്ചു കോരിച്ചൊരിയുന്ന മഴയത്തും ഇങ്ങനെ ജനാധിപത്യ സംരക്ഷണ റാലി നടത്തിയിട്ടുള്ളത്. രാജ്യത്തുടനീളം റാലികൾ നടക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് മുന്നൂറ് എം പിമാർ പ്രകടനം നടത്തുകയും അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര ഏജൻസിയാണ്, ജനാധിപത്യത്തിന്റെ കാവലാളാണ്. ആ ഏജൻസി തന്നെ കൃത്രിമം കാട്ടി ബി ജെ പിയെ, ആർ എസ് എസിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ സഹായിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് ചെറിയ കാര്യമല്ല സഹോദരന്മാരെ. ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന, ഇന്ത്യയിൽ ജനിച്ചു വളരുന്ന ഓരോ പൗരനും ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടതുണ്ട് എന്നാണ് യു ഡി എഫ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഈ സമരം ഇവിടെ തുടക്കം മാത്രമാണ്. ഇന്ത്യ യഥാർത്ഥ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ, ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധി മുന്നിട്ടിറങ്ങുമ്പോൾ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയ മതവ്യത്യാസമില്ലാതെ ഇന്ത്യക്കാരൻ എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണക്കണം, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്തരമൊരു ആഹ്വാനവുമായി കരുവാരക്കുണ്ട് പഞ്ചായത്ത് യു ഡി എഫ് നടത്തിയിട്ടുള്ള ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഞങ്ങളുടെ വാക്ക് കേട്ടവരോട് ഞങ്ങളെ പിന്തുണയ്ക്കണമേ, നിങ്ങൾ ഈ സമരത്തിൽ പങ്കാളികളാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ റാലി ഇവിടെ അവസാനിപ്പിച്ച് അറിയിക്കുന്നു.